നമസ്കാരത്തിൻ്റെ ആന്തരിക ചൈതന്യം എന്ന് പറയുന്നത് അതിൽ ആറ് ഘടകങ്ങൾ ചേരുമ്പോഴാണ് എന്ന് അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. അതിലൊന്ന് ഈ ഹൃദയ സാന്നിധ്യം തന്നെയാണ്. രണ്ടാമത്തത് ആശയം ഗ്രഹിക്കലാണ്. മൂന്നാമത്തത് അള്ളാഹുവിനെ പ്രകീർത്തിക്കലാണ്. നാലാമത്തത് ഭയഭക്തിയാണ്. അഞ്ചാമത്തത് പ്രതിഫലം ആഗ്രഹിക്കലാണ്. ആറാമത്തത് ലജ്ജയാണ്. ഓരോന്നിനെയും അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. ഹൃദയ സാന്നിധ്യം എന്ന് പറയുന്നത് നമസ്കാരം തുടങ്ങുമ്പോൾ തന്നെ ഉണ്ടാകേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം നമ്മളുടെ മനസ്സ് പല കാര്യങ്ങളിൽ ഇങ്ങനെ പടർന്ന് ഇരിക്കുകയായിരിക്കും, പല കാര്യങ്ങളിൽ ഇങ്ങനെ വ്യാപൃതമായിരിക്കും. അതിൽ നിന്നെല്ലാം മനസ്സിനെ മുക്തമാക്കി ഹൃദയത്തെ അള്ളാഹുവിലേക്ക് മാത്രമായി ചേർത്ത് നിർത്തുക എന്നുള്ളതാണ്. ആ തക്ബീറോടുകൂടി ആ മറ്റെല്ലാത്തിൽ നിന്നും ഹൃദയം മുക്തമായി അള്ളാഹുവിൽ മാത്രം കേന്ദ്രീകരിക്കുക എന്നുള്ളതാണ്. ആശയത്തിന് വളരെ പ്രധാനമുണ്ട്. കാരണം പിന്നെ ആശയം നമ്മൾ സംസാരിക്കുന്ന കാര്യങ്ങളാണ്. അള്ളാഹിനോട് സംസാരിക്കുകയാണ്, അള്ളാഹുവിനോട് പറയുകയാണ്. അത് എന്താണ് പറയുന്നത് എന്ന് മനസ്സിലാക്കുക ആന്തരിക ചൈതന്യത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം ഈ പറയുന്നതിനെ കുറിച്ച് അറിയാതിരിക്കുക എന്ന് പറഞ്ഞാൽ അത് ലഹരി ബാധിച്ച ആളെ പോലെയാണ് എന്ന് പോലും ഖുർആൻ പറയുന്നുണ്ടല്ലോ. അതായത് ആദ്യഘട്ടത്തിൽ ഈ മദ്യ നിരോധത്തിൻ്റെ ആദ്യഘട്ടത്തിലൊക്കെ ഈ നിങ്ങൾ കള്ളു കുടിച്ചിട്ട് നിസ്കരിക്കാൻ വരരുത് എന്ന് പറയുന്നുണ്ട്. അതിൻ്റെ കാരണം പറയുന്നത് നിങ്ങൾ എന്താണ് പറയുന്നത് എന്ന് നിങ്ങൾക്ക് അറിയാതെ പോകും എന്നുള്ളതാണ്. അപ്പം അതിനർത്ഥം നമ്മൾ നമസ്കാരത്തിൽ പറയുന്ന കാര്യങ്ങൾ എന്താണ്, അതിൻ്റെ ഒരു ആശയം എന്താണ് എന്ന് അറിയാതെ നമ്മൾ നമസ്കരിച്ചാൽ വെച്ചാൽ അതിൻ്റെ അർത്ഥം ഒരു ലഹരി ബാധിച്ചവനെ പോലെയുള്ളൊരവസ്ഥ, അതായത് പ്രത്യേകിച്ചൊരു ബോധമില്ലാതെ നിസ്കരിക്കുക എന്ന് നമ്മൾ പറയല്ലോ, ആ ഒരു അവസ്ഥയാണ് ഉണ്ടാവുക എന്നുള്ളതാണ്. മൂന്നാമത്തെ കാര്യം പടച്ചോനെ പ്രകീർത്തിക്കലാണ്. അള്ളാഹിൻ്റെ മുമ്പിൽ വന്ന് നിൽക്കുകയാണ്, അള്ളാഹിനോട് സംസാരിക്കുകയാണെന്ന് മാത്രമല്ല, നമ്മളെ മുന്നിലുള്ള അള്ളാഹു, നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന പടച്ചോൻ ആരാണ്? അള്ളാഹു ലോകരക്ഷിതാവായ പടച്ചോനാണ്, എല്ലാത്തിനും കഴിവുള്ളവനാണ്. പടച്ചോനെക്കുറിച്ചുള്ള ഒരു ഗൗരവവും പടച്ചോൻ്റെ ഒരു മഹത്വവും നമ്മളുടെ മുന്നിൽ വരികയും അങ്ങനെ നമ്മൾ വളരെ വിനയത്തോടു കൂടി അവൻ്റെ മുന്നിൽ നിൽക്കുകയും അവനെ പ്രകീർത്തിക്കുകയും ചെയ്യുകയാണ്. വിനയം എന്ന് പറയുന്നത് നമസ്കാരത്തിൽ ഉടനീളമുണ്ടാകുന്ന ഒരു ഉണ്ടാകേണ്ട ഒരു ആന്തരികമായ ഒരു ബോധമാണ്. ആ ബോധം നമ്മൾ പ്രകടിപ്പിക്കുന്നത് എങ്ങനെയാണ്? അള്ളാഹുവിനെ പ്രകീർത്തിച്ചുകൊണ്ടാണ്. അള്ളാഹുവിനെ പ്രകീർത്തിക്കുക നമസ്കാരത്തിലെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഭയഭക്തി മാത്രമല്ല, അള്ളാഹിനെ പേടി കൂടി വേണം. അള്ളാഹു അള്ളാഹുവിനെ കുറിച്ചുള്ള അവൻ അവനെക്കുറിച്ചുള്ള ഗൗരവമായ ചിന്തകൾ. കാരണം നമസ്കാരം എന്ന് പറയുന്ന നിർബന്ധമായ കർമ്മം അത് നിർവഹിക്കേണ്ട രീതിയിലാണോ ഞാൻ നിർവഹിക്കുന്നത് എന്നതിനെക്കുറിച്ചൊക്കെയുള്ള ഒരു ഭയഭക്തി, അള്ളാഹിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ കാണിക്കേണ്ട ഒരു താഴ്മയും ഭയഭക്തിയും അതിലുണ്ടാവണം. മറ്റൊന്ന് പ്രതിഫലം ആഗ്രഹിക്കുക എന്നുള്ളതാണ്. ഇതിന് അദ്ദേഹം പറയുന്നത് ചിലപ്പോൾ ഒരു ഒരു രാജാവിൻ്റെ അടുത്ത് ഒരാൾ ഭയഭക്തി കാണിക്കുന്നത് പേടി കൊണ്ട് മാത്രമായിരിക്കാം. രാജാവ് എന്തെങ്കിലും തരാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ തരണമെന്ന് ആഗ്രഹിച്ചിട്ടൊന്നും ആവില്ല. ആ ഒരു പിന്നെ ഒരു ഭയം കാണിക്കാനോ ഒരു ആദരവ് കാണിക്കാനോ ഒക്കെ ആയിരിക്കും. പക്ഷേ അള്ളാഹിൻ്റെ മുന്നിൽ നമ്മൾ നിസ്കരിക്കുന്നത്, പ്രകീർത്തിക്കുന്നത്, ഭയം കൊണ്ട് അല്ലെങ്കിൽ ഭയഭക്തിയുടെ ഒരു വിഷയത്തിൽ മാത്രമല്ല, മറിച്ച് അത് നമുക്ക് പ്രതിഫലം ആഗ്രഹിച്ചു കൊണ്ടുകൂടിയാണ്. അള്ളാഹു എന്നെ എൻ്റെ നമസ്കാരം സ്വീകരിക്കണമെന്നും നാളെ പരലോകത്ത് സ്വർഗത്തിൽ വലിയ സ്ഥാനം ലഭിക്കണം എന്നൊക്കെയുള്ളൊരു ആഗ്രഹം കൂടി നമ്മുടെ നമസ്കാരത്തിൻ്റെ പിന്നിലുണ്ട്. അത് കൂടിച്ചേരുമ്പോഴാണ് നമസ്കാരത്തിൻ്റെ ഒരു ചൈതന്യം എന്ന് പറയുന്നൊരു കാര്യമുണ്ടാവുക. അവസാനമായിട്ട് ലജ്ജയെക്കുറിച്ച് പറയുന്നുണ്ട്. എന്താണ് നമസ്കാരവും ലജ്ജയും തമ്മിലുള്ള ബന്ധം എന്ന് ചോദിച്ചാൽ, ഈ ലജ്ജാബോധം നമ്മളിൽ ഉണ്ടാവുന്നത് എന്തിനാണ്? അത് നമ്മളുടെ നമസ്കാരത്തിൽ നമ്മളുടെ ഹൃദയ സാന്നിധ്യം നഷ്ടപ്പെട്ടു പോകുമ്പോൾ, അള്ളാഹിനെ കുറിച്ചല്ലാത്ത മറ്റു പല നിസ്സാരമായ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചു പോകുമ്പോൾ അതിലുള്ളൊരു ലജ്ജ. കാരണം പടച്ചോൻ എന്നെ കേൾക്കാനായി ഇങ്ങനെ കാത്തിരിക്കുകയാണ്, അള്ളാഹിൻ്റെ മുമ്പിലേക്ക് നമ്മൾ വന്നിരിക്കുകയാണ്. എന്നിട്ട് അള്ളാഹിനെ കുറിച്ച് ചിന്തിക്കുന്നതിന് പകരം വളരെ നിസ്സാരമായ കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കുക എന്ന് പറയുന്നത് എത്ര മോശമാണ്. അള്ളാഹ് എന്നെ കേൾക്കാനായിട്ട് ഞാൻ പറയുന്നതിന് മറുപടി പറയാനായിട്ട് ഇങ്ങനെ വന്നു നിൽക്കുമ്പോൾ വളരെ നിസ്സാരമായ ദുനിയാവിലെ പല ചിന്തകളിലേക്കും എൻ്റെ മനസ്സ് പോയി, അള്ളാഹിനെ കുറിച്ച് ആലോചിച്ചില്ലല്ലോ. അത് അത് ഒരു തരം ലജ്ജാബോധം, നമ്മൾ അത്രയും മോശമായ ഒരു കാര്യം ചെയ്തല്ലോ എന്ന് പറയുന്നൊരു ബോധം, അതൊക്കെ നമ്മളിൽ സൃഷ്ടിക്കുക. അപ്പോഴൊക്കെയാണ് അങ്ങനെയുള്ള നിരന്തരമായി ആ ഒരു ലജ്ജാബോധത്തിൽ നിന്നുകൂടിയാണ് ഈ ആന്തരികമായ ചൈതന്യം രൂപപ്പെടുന്നത്. ഇങ്ങനെ അദ്ദേഹം അതിനെ വിശദീകരിക്കുന്നുണ്ട്.